പേരട്ട സെന്റ് ജോസഫ് സ്‌കൂളിൽ മിനി ആനുവൽ ഡേ സംഘടിപ്പിച്ചു. ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പേരട്ട സെന്റ് ജോസഫ് സ്‌കൂളിൽ L K G, U K G വിദ്യാർത്ഥികളുടെ നിറപ്പകിട്ടാർന്ന പരിപാടികളോടെ റെഡ് ഡേ ആഘോഷിച്ചപ്പോൾ അതൊരു മിനി ആനുവൽ ഡേ ആയി മാറി. കുട്ടികളും അധ്യാപകരും ചുവപ്പിന്റെ നിറപ്പകിട്ടാർന്ന വസ്ത്രങ്ങളണിഞ്ഞ് എത്തിയ പരിപാടി ഇരിക്കൂർ എം എൽ എ സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. School manager, head mistress, ward member, P T A പ്രതിനിധി, മദർ പി ടി എ president എന്നിവർ ചേർന്ന് എം എൽ എയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സ്റ്റാഫ് പ്രതിനിധി ലിസി ജോർജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി ടി എ പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ബിജു വെങ്ങലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ടെക്സി മാത്യു സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. School manager sister Christine, P T A member Biju Pottakkulam, mother P T A president Lindu എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രതിനിധി സൗമ്യ ചടങ്ങിന് നന്ദി പറഞ്ഞു. എൽ കെ ജി മുതൽ പത്താം തരം വരെയുള്ള കുട്ടികളിൽ അക്കാദമിക മികവ് പുലർത്തിയ കുട്ടികൾ, വിദ്യാദർശൻ സ്കോളർഷിപ്പ് പരീക്ഷയിൽ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഉന്നത വിജയം നേടിയവർ എന്നിവർക്ക് മെഡലുകൾ സമ്മാനിച്ചു. George Joseph scout and guide കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. മഴവിൽ മനോരമ ചാനലിലെ കിടിലം എന്ന പരിപാടിയിൽ ഡാൻസ് അവതരിപ്പിച്ച പ്രശംസ നേടിയ വിദ്യാർത്ഥിയായ നൈവേദ്യ എം എൽ എയിൽ നിന്നും സ്കൂളിന്റെ അനുമോദനം ഏറ്റുവാങ്ങി. ശേഷം കാണികളെ ഹരം കൊള്ളിച്ച നൈവേദ്യയുടെ നൃത്തപ്രകടനവും ഉണ്ടായിരുന്നു. എട്ടാം തരം വിദ്യാർത്ഥിയായ അതുൽ ഷിബി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് എം എൽ എക്ക് നിവേദനം നൽകി. സെന്റ് ജോസഫ് പൂന്തോട്ടത്തിലെ ശലഭങ്ങളായ L K G, U K G വിദ്യാർത്ഥികളുടെ നയനാനന്ദകരമായ പരിപാടികൾ കണ്ട് ആസ്വദിക്കുന്നതിന് രക്ഷിതാക്കളുടെ അത്ഭുതപൂർവമായ തിരക്കും അനുഭവപ്പെട്ടു.